അസ്സലാമു അലൈക്കും. ഞാനൊരു സാധനം കാണിച്ചു തരട്ടെ നിങ്ങൾക്ക് എന്താന്നുള്ളത്. അതായത് ഒരു കഫം പുടവയിൽ എന്തൊക്കെ ഉണ്ടാവുക എന്നുള്ളതൊന്ന് കാണിച്ചു തരട്ടോ. രണ്ട് ചന്ദനത്തിരുണ്ട്, ഒരു ചന്ദ്രികൻ്റെ സോപ്പ്, പിന്നെ ഗ്ലൗസ്, നാല് ഗ്ലൗസ് ഉണ്ട്. ആരൊക്കെ മയ്യത്ത് കുളിപ്പിക്കണോ അവർക്കെല്ലാവർക്കും ഗ്ലൗസ് വേണം. മയ്യത്ത് കൈ കൊണ്ട് തൊടുന്ന തൊടാൻ പാടില്ല. കൈ കൊണ്ട് ഗ്ലൗസ് ഇട്ടിട്ട് എന്താക്കാൻ പാടുള്ളൂ, മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ശീല ചുറ്റുക കൈമേൽ. പിന്നെ തന്നെ നിങ്ങൾ പനിനീര്, പനിനീരാണിത്. ഒന്ന് രണ്ട് മൂന്ന് നാല്. പിന്നെ ഇത് ഉൽവാനം, ഇത് കുന്തിരിക്കം. ഇതേതോ ഉൽവാനം കുന്തിരിക്കം രണ്ടും കൂടി കേട്ടോ. ഇതിലേതാണ് ഉൽവാനം കുന്തിരിക്കം കറക്റ്റ് എനിക്കറിയില്ല. ഇത് ഉൽവ കുന്തിരിക്ക തോന്നുന്നുണ്ട്, ഇത് ഉൽവാനം. ഇത് രണ്ടും കൂടി പൊട്ടിച്ചിട്ട് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, മയ്യത്ത് കുളിപ്പിക്കണതിൻ്റെ റൂമിൽ വെക്കുക. കുളിപ്പിക്കണ ആ കുളിപ്പരൻ്റെ ഉള്ളിലാണ് ഇത് കത്തിച്ച് വെക്കേണ്ടത്, പുകയ്ക്കേണ്ടത്. ഒരു പാക്കറ്റും കൂടി ഉണ്ട് കേട്ടോ. ഇത്ര ഉണ്ടാവുള്ളൂ, ഇതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു അത്തറിൻ്റെ കുപ്പി. മുന്തിയ നമ്മൾ അടിക്കുന്ന രണ്ടായിരം മൂവായിരത്തിൻ്റെ ഒന്നുമല്ല, ചെറിയൊരു പൈസൻ്റെ നല്ല എസെൻസാണ്, നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ ഉള്ളത് പിന്നുള്ളത് പരുത്തി, പിന്നുള്ളത് പരുത്തിയുള്ളത് കേട്ടോ, തോനുണ്ട്. എത്രത്തോളം പരുത്തി ഉപയോഗിക്കാൻ കഴിയുമോ അത്രത്തോളം മയ്യത്തിന് പരുത്തി ഉപയോഗിച്ച് കൊടുക്കുക. കാരണം വെച്ചാൽ നജസ്സുകളൊക്കെ പുറത്തേക്കൊക്കെ വരാതൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റത്തെ കാണിച്ചു തരാം കേട്ടോ, കർപ്പൂരം. ഇത് പൊടിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് അവസാനം ഈ കർപ്പൂരത്തിൻ്റെ വെള്ളം നമ്മൾ മയ്യത്ത് കൂടെ ഒഴിക്കും. അതോടുകൂടി മയ്യത്തിൻ്റെ കുളി കഴിഞ്ഞ്. അതാണ് കർപ്പൂരം. ഇത്ര സാധനങ്ങൾ ഉണ്ടോ, ഇത്ര സാധനങ്ങളേ ഉണ്ടാവുള്ളൂ. നമ്മൾ പുതിയാപ്പിളിനെ അണിയിച്ചൊരുക്കുമ്പോൾ നമ്മൾ സോപ്പ് അത്തറ് ഒക്കെ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഇട്ട് കുളിച്ച് ഫ്രഷായി നിൽക്കണം. അതേമാതിരി തന്നെ നമ്മൾ മയ്യത്തിന് പുതിയാപ്പിളിനെ കുളിപ്പിച്ചെടുക്കും. പുതിയാപ്പിള പറഞ്ഞാൽ മയ്യത്താട്ടോ. മയ്യത്തിനെ കുളിപ്പിച്ചെടുക്കുന്ന സമയത്ത് ഈ സാധനങ്ങൾ. പിന്നെ ഉള്ളത് നമ്മളെ ഡ്രസ്സ് അല്ലേ, പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ നിസ്കാര കുപ്പായം ഇതിൻ്റെ കൂടെ ഉള്ളതാട്ടോ, കിറ്റിൻ്റെ കൂടെ. പിന്നെ ഉള്ളത് രണ്ട് കഷ്ണം തുണി തുണി അതിൽ അരയുടുപ്പൊക്കെ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഉള്ളത് ഒരു മുണ്ട്, തോർത്ത് മുണ്ട്.
ഇതുകൊണ്ടാണ് നമ്മളെന്താക്കുക, നമ്മൾ അണിയിച്ചൊരുക്കുക. കണ്ടില്ലേ, ഇത്ര സാധനങ്ങൾ ഉണ്ടാവുള്ളൂ. എത്ര എത്ര എങ്ങനെ ആയാലും അത് വിടാനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഇത്ര സാധനങ്ങളെ ഉണ്ടാവുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും ഒന്ന് ഓർമ്മപ്പെടുത്താം. അവസാനം ഇത്ര സംഗതികളിൽ നമ്മൾ കൊണ്ടുപോയി മറയൂ പൊതിഞ്ഞ് പുതാപ്പിള ഇറങ്ങണ മാതിരി ഇറക്കി കൊണ്ടുപോകുള്ളൂ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളെല്ലാ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.